MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ബാഴ്സലോണയുടെ സൂപ്പർ താരമായിട്ടുള്ള ലാമിൻ യമാൽ ഇപ്പോൾ അവന്റെ ഗേൾഫ്രണ്ട് ആയിട്ടുള്ള നിക്കി നിക്കോളുമായി ഇപ്പോൾ വേർപിരിഞ്ഞിരിക്കുകയാണ്. ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ദിയാരിയോ സ്പോർട്സ് ആണ്. അവരുടെ റിപ്പോർട്ട് പ്രകാരം ലാമിൻ യമാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ കാമുകിയുമായി ഇപ്പോൾ വേർപിരിഞ്ഞിരിക്കുകയാണ്. ഇത് ഇപ്പോൾ അവർ പുറത്തുവിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ലാമിൻ യമാൽ ഇതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് എന്താണെന്ന് നമുക്ക് നോക്കാം. യമാൽ പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ രണ്ടുപേരും വേർപിരിയാൻ തീരുമാനിച്ചിരിക്കുന്നു, അത്രയുള്ളൂ. ഇപ്പോൾ പുറത്ത് പറയുന്ന എല്ലാത്തിനും ഞങ്ങളുമായി ബന്ധമില്ല. വിശ്വാസവഞ്ചനയോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ ഒന്നും ഞങ്ങൾ ഇതുവരെ തമ്മിലുണ്ടായിട്ടില്ല. അതായത് യമാൽ ഇതിലൂടെ പറയുന്നത്, അതായത് ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ വേർപിരിഞ്ഞിരിക്കുകയാണ്, പക്ഷേ ഞങ്ങൾക്ക് വേർപിരിയാനുള്ള കാരണങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഇനി പുറത്തു വരുന്ന മീഡിയാസ് പല കാരണങ്ങളും ഉണ്ടാക്കും, അതൊന്നും ഞങ്ങൾക്ക് ബാധിക്കില്ല എന്നാണ് യമാൽ ഇതിലൂടെ പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.